ഈ വീഡിയോ ഹിജാബ് വെയർ ചെയ്യുന്നവർക്കും വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ആവും കേട്ടോ. ഞാൻ യൂസ് ചെയ്തത് മൊജയുടെ ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പാണ്. ഇതൊരു ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ ഒരുപാട് ടേപ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഹിജാബൊക്കെ വെയർ ചെയ്യുന്ന സമയത്ത് പിൻസ് യൂസ് ചെയ്യാണ്ട് ഹിജാബ് ഈസി ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടേപ്പാണ്. സോ അതിനകത്തുനിന്ന് ഒരു ടേപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അണ്ടർ ക്യാപ്പിലോ ടർബനിലോ എന്താണേലും കംഫർട്ടബിളായ സർഫസിൽ ജസ്റ്റ് ആ ഒരു ഹിജാബ് ടേപ്പിന്റെ വൺ സൈഡ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. Then another side peel off ചെയ്തിട്ട് ജസ്റ്റ് ഹിജാബ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ ഹിജാബ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇത് കാറ്റടിച്ചാലോ അതല്ലെങ്കിൽ തല ഷെയ്ക്ക് ചെയ്താലോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലോ ഒന്നും ഈ ഒരു സ്റ്റിക്കർ ടേപ്പ് ഊരിപ്പോരില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹിജാബിന്റെ സെന്ററിൽ പിന്ന് ദേ ഇതുപോലെ ചെയ്താൽ ഭയങ്കര ബോറാണല്ലേ. സോ അതുകൊണ്ടാണ് ഞാൻ പിന്ന് ചെയ്യാതെ സ്റ്റിക്കർ ടേപ്പ് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓൾമോസ്റ്റ് എല്ലാ ഹിജാബ് പേജസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാങ്ങുമ്പോൾ മൊജ എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. കാര്യം ഇത് വളരെ തിന്നാണ്. അതുപോലെ നമ്മുടെ ഫാബ്രിക്കിനെയും ഹിജാബിനെയും ഒട്ടും ഡാമേജ് ചെയ്യില്ല കേട്ടോ.